ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് മുന്നൂറ്റിയെട്ട്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ഏഴിലെ സൂക്തം ഇരുപത്തഞ്ചാണ്. ഇതിലെ ദേവത വിഷ്ണുവും വരുണനുമാണ്. വിഷ്‌ണു എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ പിന്നിലുള്ള ശക്തിയാണ്. ഈ പ്രപഞ്ചമുണ്ടാകുന്നതിനെക്കാട്ടി മുമ്പിൽ ഇവിടെ ശൂന്യമായിരുന്നു. ശൂന്യം തന്നെ ഒന്നുമില്ല എന്നല്ല, എന്തോ ഒന്നുണ്ടായിരുന്നു. അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിൽ നിന്നാണ് ആകെ അതേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് ആദ്യം അതിലൊരു ലോകമുണ്ടാക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ലോകമുണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തുണ്ടാക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ആദ്യം സയൻസിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്ലാന് വേണം. ഇപ്പോൾ ഒരു വീടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു പ്ലാന് വേണം. അതേമാതിരി പ്രപഞ്ചം ഉണ്ടാക്കുന്നതിനുള്ള മുമ്പിലൊരു പ്ലാനുണ്ട്. അത് ആ ശക്തിയിൽ നിന്ന് തന്നെ വന്നതാണ്. അതിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ഒരു പ്ലാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൻ്റെ തന്നെ പ്ലാനാണെങ്കിൽ പിന്നെ അത് പ്രകാരമേ വീട് പോവുകയുള്ളൂ. ആ മേസ്ത്രി വർക്ക് ചെയ്യുന്ന അതിൻ്റെ പറഞ്ഞിരിക്കുന്ന മാ മാതിരി മാത്രമേ അത് പോവുകയുള്ളൂ. അതുമാതിരി പ്രപഞ്ചമുണ്ടാക്കുന്നതിൻ്റെ പിന്നിലുള്ള പ്ലാനാണ് ആദ്യമുണ്ടായത്. അതാണ് പരമാത്മാവ്. ആ പരമാത്മാവിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ സൃഷ്ടിയെല്ലാം നടക്കുക. ഒരു വീട് പ്ലാൻ ഉണ്ടായത് കൊണ്ട് വീടുണ്ടാവില്ല. അതിനൊരു ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം. അതാണ് മേസ്ത്രി. മേസ്ത്രിയാണ് ആ പ്ലാൻ അനുസരിച്ച് വീടുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് പിന്നിലും ഏതോ ഒരു ശക്തിയുണ്ട്. അത് ആ പ്ലാനിൽ നിന്ന് വന്ന പ്രേരക ശക്തി തന്നെയാകാം. ഇല്ലേ ആ ആദ്യം ഉണ്ടായിരുന്ന ബ്രഹ്മത്തിൽ നിന്ന് വന്ന പ്രേരക ശക്തിയാണ്. ആ പ്രേരക ശക്തിയാണ് പിന്നെ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ അവസാനം വരെ അതിനെ ഏകോപിപ്പിക്കുന്നത്. ആ ശക്തിക്കാണ് വിഷ്‌ണു എന്ന് പറയുന്നത്. പിന്നെയുള്ളത് വരുണനാണ്. വരുണൻ എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാം കുറേ ഗോളങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളെല്ലാം എന്തിനെ കൊണ്ട് ഉണ്ടാക്കിയെന്ന് നോക്കിയാൽ പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവസാനം കിട്ടുന്ന ആറ്റങ്ങളാണ്. ആറ്റങ്ങൾ എന്ന് പറയുന്നത് കുറേ ഗോളങ്ങളാണ്. ഒരു ന്യൂക്ലിയസിൻ്റെ ചുറ്റും കുറേ ഗോളങ്ങൾ ചുറ്റും, അതാണ് ആറ്റം. അപ്പം ഏറ്റവും ചെറിയ രൂപത്തിലുള്ളത് ആറ്റങ്ങളാണ്. ആറ്റങ്ങൾ എന്ന് പറയുന്നത് കുറേ ഗോളങ്ങളാണ്. ആ ഗോളങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് നമ്മളെ രൂപത്തിലെല്ലാമായിട്ട് മാറിയത്. പിന്നെ അതുണ്ടായത് പ്രപഞ്ചം മുഴുവനായി മാറുമ്പോഴും അവിടെയും ഗോളങ്ങളാണ്. അപ്പം ഏറ്റവും താഴത്തേലേക്ക് നോക്കുമ്പോഴും അത് ഗോളരൂപത്തിലാണ്. മുകളിൽ പ്രപഞ്ചം നോക്കിയാലും കുറേ ഗോളങ്ങളിങ്ങനെ സൂര്യനും നക്ഷത്രങ്ങളും എല്ലാമായിട്ടുള്ള കുറേ ഗോളങ്ങൾ അതിനെ ചുറ്റും ചുറ്റുന്നതാണ്. അപ്പം ഗോളങ്ങളാണ് ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭൂമിക്കടിയിലുള്ള മണ്ണെല്ലാം പൊളിച്ചു നോക്കിയാലും ഗോളങ്ങളാണ്, ഒരു പ്രത്യേക തരത്തിൽ ചുറ്റുന്നു.
അപ്പം ഗോളങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്നത്. കെമിസ്ട്രി പഠിച്ചവർക്കറിയാം, ആറ്റത്തിൽ കുറേ ഗോളങ്ങളാണ്. അതിൽ ആറ്റങ്ങൾ കൂടിച്ചേരുന്നത് എന്തുകൊണ്ടാണ്? അതിൽ ചില ഓർബിറ്റുണ്ട്. അവസാനത്തെ ഓർബിറ്റാണ് അതിൽ പങ്കെടുക്കുന്നത്. അവസാനത്തെ ആറ്റത്തിൻ്റെ അവസാനത്തെ അറ്റത്തെ അറ്റത്തുള്ള ഓർബിറ്റിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് അത് മറ്റുള്ളവയായിട്ട് കൂടിച്ചേർന്നിട്ട് പലതരം വസ്തുക്കളായിട്ട് മാറുന്നത്. ആ ഓർബിറ്റിലുള്ള ആ ശക്തി വിശേഷത്തെയാണ് വരുണൻ എന്ന് പറയുന്നത്. അതേപോലെ ഈ പ്രപഞ്ചവും കുറേ ഗോളങ്ങൾ കൂടിയതാണ്. ആ ഗോളത്തിൻ്റെയും കുറേ ഓർബിറ്റിലൂടെയാണ് ചുറ്റുന്നത്. അപ്പോൾ ആ ഓർബിറ്റിൽ ഉള്ള സൂര്യൻ എവിടെ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ച്, അല്ലെ ഭൂമി എവിടെ നിൽക്കുന്നു, ഭൂമിക്ക് ചുറ്റും സൂര്യന് ചുറ്റും ഭൂമി ചുറ്റുന്നു, സൂര്യൻ വേറെയും ചുറ്റുന്നുണ്ട് വേറെ ഓർബിറ്റിലോട്ട്. അപ്പം എവിടെ നിൽക്കുന്നു എന്നനുസരിച്ചാണ് നമ്മുടെ സ്വഭാവങ്ങളെല്ലാം നിശ്ചയിക്കപ്പെടുന്നത്. ഉദാഹരണമായിട്ട് അത് സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ ഒരു വയസ്സ് എന്ന് പറയുന്നത് ഭൂമി സൂര്യനെ ആ ഓർബിറ്റിലോട്ട് ഒരിക്കൽ ചുറ്റുന്നതാണ്. രണ്ട് വട്ടം ചുറ്റിയാൽ രണ്ട് വയസ്സ്. അങ്ങനെ വയസ്സ് കൂടുന്നതും ഇതിനെയെല്ലാം അനുസരിച്ചാണ്. അപ്പം ചെറിയ ആറ്റങ്ങളെ സംബന്ധിച്ചാണെങ്കിലും പ്രപഞ്ചമായി ബന്ധിപ്പിച്ചതാണെങ്കിലും എല്ലാം ഭ്രമണപഥങ്ങളിലെ പ്രത്യേകത അനുസരിച്ച് ഭ്രമണപഥങ്ങളിലെ ആ ശക്തിക്കാണ് വരുണൻ എന്ന് പറയുന്നത്. വരുണനാണപ്പം പ്രപഞ്ചത്തെ മുഴുവൻ ഉണ്ടാകുന്നതിന് പിന്നിലുള്ള പ്രേരകശക്തി. വിഷ്ണുവാണ് അതിനെ ഏകോപിപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഇത്രയും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ ഇരുപത്തഞ്ചാമത്തെ സൂക്തത്തിലേക്ക് കടക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം മൂന്ന് സൂക്തം ഇരുപത്തിയഞ്ച്. ഋഷി മേധാതിഥി, ദേവത വിഷ്ണു, ഛന്ദസ് തൃഷ്ടുപ്പ്, ഗായത്രി ശക്കുരി. യയോ രോജസാ കഭിത രജാംസി യൗ വീര്യൈർവിരതമാ ശവിഷ്ഠ യൗ പത്തേതേ അപ്രതീതൗ സഹോഭിർവിഷ്ണുപകൻ വരുണം പൂർവഹൂതി യസ്യേദം പ്രദിശി യത് വിരോചത്തെ പ്ര ചാനതി വിച ഷഷ്ടേ ശചീഭി പുരാ ദേവസ്യ ധർമ്മണാ സഹോഭിർവിഷ്ണു മകൻ വരുണം പൂർവഹൂതി. ലോകങ്ങളും വിഷ്ണുവിന്റെയും വരുണന്റെയും ശക്തിയാൽ നിലനിൽക്കുന്നു. അവന്റെ ബലത്താൽ സ്വന്തം കർമ്മഫലങ്ങൾ ലഭിക്കുന്നു. അവന്റെ പരാക്രമത്താൽ മൂന്ന് ലോകത്തിലെയും ചേഷ്ടകളും നടക്കുന്നു. അതിനാൽ അവനായിട്ട് ഹവിസ് അർപ്പിക്കുക. ഈ വിശ്വം പ്രകാശമാനമാകുന്നതും വിഷ്ണുവിനാലും വരുണനാലും തന്നെയാണ്. അതിനാൽ സ്വന്തം കർത്തവ്യങ്ങളെയും ഉദ്ദേശിച്ച ഹോതാവ് ഹവിസ് വിഷ്ണുവിനും വരുണനുമായിട്ട് അർപ്പിക്കുന്നു.
അപ്പോൾ ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. സമസ്ത ലോകം, ഈ ലോകം മുഴുവൻ വിഷ്ണുവിൻ്റെയും ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തിയെയും വരുണനെയും ആ കൂടിച്ചേരുന്ന ആ പ്രക്രിയയെല്ലാം ഓർബിറ്റുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ആറ്റത്തിലെ ഓർബിറ്റുകൾ അല്ലെങ്കിൽ ഗ്രഹങ്ങൾ സൂര്യനെ എല്ലാം ചുറ്റുന്ന ഭ്രമണപഥത്തെയാണ് ആശ്രയിച്ചത്. അതാണ് വരുണൻ. വരുണൻ്റെയും ശക്തിയാൽ നിലനിൽക്കുന്നു. അപ്പോൾ ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് വിഷ്ണുവിൻ്റെയും വരുണൻ്റെയും ശക്തിയാലാണ്. അവൻ്റെ ബലത്താൽ സ്വന്തം കർമ്മഫലങ്ങൾ ലഭിക്കുന്നു. അപ്പം നമ്മളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്, കർമ്മം ചെയ്യാനാണ്. ആ കർമ്മത്തിന് ഫലം വേണോ എന്ന് തീരുമാനിക്കുന്ന തരുന്നതും ആ ശക്തി തന്നെയാണ്. നമ്മളെ സൃഷ്ടിച്ചിട്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നു. കർമ്മം ചെയ്യുമ്പോൾ ഫലം കിട്ടണമോ എന്നുള്ളത് അതാണ് തീരുമാനിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മളൊരു തെങ്ങ് നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം തേങ്ങ നമുക്ക് പറിക്കാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പം നമുക്ക് പറിക്കാൻ പറ്റും, ചിലപ്പം നമ്മളുണ്ടാവില്ല തെങ്ങ് കായ്ക്കുമ്പോഴേക്ക്, മക്കളായിരിക്കും തിന്നുക. അപ്പം ഫലമെല്ലാം അതിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അവൻ്റെ പരാക്രമത്താൽ മൂന്ന് ലോകത്തിലെയും ചേഷ്ടകൾ നടക്കുന്നു. അതായത് മൂന്ന് ലോകങ്ങളെയും, അതായത് ഭൂമിക്കടിയിലുള്ള ആറ്റങ്ങൾ, ആറ്റങ്ങളിലുള്ള പ്രവർത്തനങ്ങളെല്ലാം, ഭൂമിയിലെ പ്രവർത്തനങ്ങൾ, ഭൂമിക്ക് മുകളിലുള്ള ഏഴ് ലോകങ്ങളുണ്ട്. ഏഴ് ലോകങ്ങളിൽ നാൽപ്പത്തൊമ്പത് മരുത്തുക്കളുണ്ട്. അതിൻ്റെ അവിടെ എല്ലാം നടക്കുന്ന കർമ്മങ്ങളെല്ലാം, എന്ത് പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ടെങ്കിലും ആ പരാക്രമമെല്ലാം അവൻ്റെ പരാക്രമമായിട്ട് കാണണം. അതാണ് മൂന്ന് ലോകത്തിലും നടക്കുന്നത്. ഇവരുടെ മുഖാന്തരമേ എല്ലാം നടക്കുന്നുള്ളൂ. അതിനാൽ അവനായി ഹവിസ് അർപ്പിക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? ആ ശക്തിക്കായിട്ട് ഹവിസ് അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവനായിക്കൊണ്ട് ചെയ്യണം. നമ്മളിപ്പോൾ ഒരു കർമ്മം ചെയ്യുകയാണ്, ഒരു വീട് നിർമ്മിക്കുകയാണ്, അത് അവനാണ് നമ്മളിലൂടെ നിർമ്മിക്കുന്നത്. അവൻ്റെ പ്രേരണയാലാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ സ്വയമല്ല. നമ്മൾ ധരിക്കുന്ന നമ്മളാണെന്നാണ്, നമുക്ക് വേണ്ടി അല്ല, അവൻ്റെ പ്രേരണയാലാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് അത് അവന് വേണ്ടിയിട്ട് ചെയ്യണം. കാരണം അവൻ നമ്മളെ സൃഷ്ടിച്ചത് കർമ്മങ്ങൾ ചെയ്യാനാണ്. അപ്പോൾ എല്ലാ കർമ്മവും അവനായിട്ട് ചെയ്യണം. ഹവിസർപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു ഹവിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടാണ് കർമ്മം ചെയ്യുക.
ചോറുണ്ടാക്കണ്ടിക്കൽ അരിയും വെള്ളവുമാണ്, അഗ്നിയാണ്. അപ്പം ഇത് ആർക്കായിട്ട് കൊടുക്കണം? അവനായിട്ട് അർപ്പിക്കണം. അപ്പം ചോറുണ്ടാവും. അത് അവനായിക്കൊണ്ടാണ്. പക്ഷെ അവനത് ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കുന്ന ആര് തന്നെയാണ്? നമ്മൾ തന്നെയാണ്. അവനീ സുന്ദരമായ ലോകം ഉണ്ടാക്കുന്നുണ്ട്, നമ്മളിലൂടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവനത് ഉപയോഗിക്കുന്നൊന്നുമില്ല. ഉപയോഗിക്കുന്നത് നമ്മൾ തന്നെയാണ്. ആ വിശ്വം പ്രകാശമാനമാക്കുന്നതും വിഷ്ണുവിനാലും വരുണനാലും തന്നെ. ആ പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശമാനമാക്കുന്നത് വിഷ്ണുവിനാലും വരുണനാലും തന്നെ. ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശമാനമാകുന്നതും അതിൻ്റെ മുന്നിൽ കർമ്മങ്ങൾ നടക്കുന്നതും ശോഭിക്കുന്നതും എല്ലാം അവനിലൂടെയാണ് നടക്കുന്നത്. അവൻ തന്നെ പ്രാണനെ ധാരണം ചെയ്യുന്നു. നമുക്ക് പ്രാണനിൽ പ്രാണനുണ്ടാകുന്ന ജീവൻ നൽകുന്ന ആരാണ്? ആ ശക്തി തന്നെയാണ്. എന്തിനു വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്? കർമ്മം ചെയ്യാൻ. കർമ്മം ചെയ്യേണ്ടിക്ക് എന്ത് വേണം? ജീവൻ വേണം. അപ്പം ജീവൻ തരുന്നു, അതിലൂടെ നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നു. അപ്പം നമ്മളെ ശരീരത്തിലൂടെ പ്രാണൻ സഞ്ചരിക്കുന്നതിനെല്ലാം പിന്നിലുള്ളത് അവനാണ്. അതിനാൽ സ്വന്തം കർത്തവ്യങ്ങളെയും ഫലങ്ങളെയും ഉദ്ദേശിച്ച് ഹോതാവ് ഹവിസ് വിഷ്ണുവിനും വരുണനുമായി അർപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മളെല്ലാ ചെയ്യുന്ന കർമ്മങ്ങളും എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് വിഷ്ണുവിനും വരുണനും വേണ്ടിയാണ് നമ്മൾ വസ്തുക്കൾ അർപ്പിക്കുന്നത്. എന്തെങ്കിലും കർമ്മം ചെയ്യേണ്ടിക്ക് വസ്തുക്കൾ എന്തെങ്കിലും കൊടുത്തിട്ടാണല്ലോ അതിനെ മാറ്റിയിട്ട് വേറൊന്നാക്കുന്നത്. ആ അർപ്പിക്കുന്നത് അല്ലെങ്കിൽ ആ യജ്ഞം ചെയ്യുന്നത് വിഷ്ണുവിനും വരുണനും വേണ്ടിയായിട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. ഇത് അഥർവവേദമാണ് പറയുന്നത്. അഥർവവേദം ടെക്നോളജിയാണ്, എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലെയുള്ള കാര്യങ്ങളാണ്, സയൻസിൻ്റെ ആപ്ലിക്കേഷനാണ്. പക്ഷേ എങ്കിലും ഒരു കാര്യം നമ്മളോട് ഓർമ്മിപ്പിക്കുന്നു, നമ്മളാണ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെ എല്ലാം പിന്നിലൊരു ശക്തിയുണ്ട്. ആ ശക്തി വിശേഷമാണ് നമ്മളെക്കൊണ്ട് ഇതത്രയും ചെയ്യിപ്പിക്കുന്നത്.